എന്നോട് പഠിച്ചതാ.
പെണ്ണോണ്ട് വെച്ചതൊന്നുമല്ല. രേണുകേ നീരാഗരേണു.
അമ്മേനെ കാണിച്ചത്.
ഇതാണ് കാർഡ്. അപ്പൊ എന്റെ മാജിക് ഫ്ലോപ്പ് ആയില്ലല്ലോ.
Hi, good morning. അപ്പോൾ Day 4 തെങ്കാശിയിൽ നിന്ന് രാവിലെ ഇപ്പം ഏകദേശം 5:30 തിരുവനന്തപുരത്തേക്ക് പോകാൻ ഇറങ്ങുവാണ്. ഇത് തെങ്കാശിയിൽ നമ്മൾ താമസിച്ച സർക്യൂട്ട് എന്ന് പറയുന്ന guest house, PWD guest house. നമ്മളെ കമൽ കിഷോർ IAS ഇവിടുത്തെ കളക്ടർ മലയാളിയാണ് നമുക്ക് റെഡിയാക്കി തന്നത്. ഇന്നലെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ജോണേട്ടൻ. ജോണേട്ടനെ ഇന്നലെ കാണിച്ചത്. ജോണേട്ടൻ നമ്മൾ പോട്ടെ. Thank you, give me hug. Tenkasi ശരിക്കും പറഞ്ഞാൽ നല്ലതായിരുന്നു. കളിയുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ വളരെ കുറവായിരുന്നുവെങ്കിലും എക്സ്പീരിയൻസ് വാസ് ഗുഡ്. എങ്ങനെയത് പറയാമെന്നും എനിക്കറിയില്ല, കാരണം രാവിലെ തൊട്ട് ഇങ്ങോട്ടേക്ക് നല്ല എക്സ്പീരിയൻസുകളുണ്ട്, പക്ഷേ പുതിയ പുതിയ എക്സ്പീരിയൻസുകളാണ്. അതിപ്പം നമ്മൾ വയനാട്ടിൽ കണ്ട ട്രൈബൽ എക്സ്പീരിയൻസ് അല്ല ഇവിടുത്തെ ട്രൈബൽ കുട്ടികളുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു സ്കൂളിൻ്റെ കാര്യം പോലും ഞാൻ പറഞ്ഞു, സ്കൂളിലേക്കൊന്നും കയറാൻ തോന്നില്ല. ഒരു സ്കൂളിൽ നിന്ന് കണ്ടാൽ പറയൂല അത്. നമ്മൾ കണ്ട് മറന്ന സ്കൂളുകളല്ലേ, നമ്മൾ കണ്ട സ്കൂളുകൾ വെച്ച് നോക്കുമ്പോൾ ഇവിടെയുള്ള അവിടെ കോളനിയിൽ ഉണ്ടായ സ്കൂൾ എന്ന് പറയുന്നത് സ്കൂളായിട്ട് പോലും കാണാം, നമുക്കൊരു ആലത്തൊഴുത്ത് അതുപോലെ അങ്ങനെ പോലും കാണാൻ പറ്റില്ല. അവിടെയാണ് കുട്ടികൾ പഠിക്കുന്നത്. അതായത് കുട്ടിക്ക് ടീച്ചേഴ്സ് പറയുന്നത് കുട്ടികൾ സ്കൂളിലേക്ക് വരൂല എന്നുള്ളത്. കുട്ടികൾ പോയിട്ട് നമ്മൾ ആ സ്കൂളിലേക്ക് തിരിച്ചു പോവില്ല, അല്ലെങ്കിൽ ഇനി രണ്ടാമതൊന്നും നോക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോവില്ല. അങ്ങനെയാണ് ആ സ്കൂളുള്ളത്. അതായത് കുട്ടിക്ക് ആ സ്കൂളിലേക്ക് വരാൻ തോന്നുന്ന രീതിയിലുള്ള സ്കൂളല്ല അത്. പഠിക്കുന്നത് വേറെ, അല്ലെങ്കിൽ കുട്ടി വരണമെന്നുള്ളത് വേറെ. പക്ഷേ ആ സ്കൂൾ കണ്ടാൽ അങ്ങോട്ടേക്ക് വരാൻ തോന്നില്ല, അതേപോലത്തെ രീതിയിലുള്ള സ്കൂളുകളാണ്.
ഞാൻ പഠിച്ചത് ഗവൺമെൻറ് സ്കൂളാണ്, +1 മോഡൽ ബോയ്സ് എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ. അവരൊക്കെ ഇവിടെ വന്ന് കാണണം, എത്രയോ വ്യത്യാസമുണ്ടെന്ന്. കാരണം നമ്മുടെ നാട്ടിൽ പറയും ഗവൺമെൻറ് സ്കൂളുകളൊന്നും നല്ലതല്ല, ഒന്നുമല്ല. അവരൊക്കെ ഇവിടെ പുറത്ത് വന്ന് നോക്കണം.
നമ്മളൊരു ഓട് പൊളിഞ്ഞ പ്രശ്നമാണ്, ലൈക്ക് പ്രശ്നം തന്നെയാണ്, അല്ല എന്നല്ല പറയുന്നത്. പക്ഷെ ഇവിടെ വെച്ച് ഇതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പം അതൊക്കെ സ്വർഗ്ഗമാണ്, സ്വർഗം.
ഓ, സ്വർഗമാണ് ശരിക്കും.
ശരി, എന്തായാലും നമുക്ക് നാട്ടിലേക്ക് പോവാം. വാ.
കേരള തമിഴ്നാട് ബോർഡർ കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളെ സ്വീകരിച്ചത് ഒരുപാട് ലോട്ടറി കടകളും അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്ന എക്സൈസ് ചെക്കിങ്ങുമാണ്.
പക്ഷെ ഇടുക്കിയിൽ നല്ല റോഡായിരുന്നില്ലേ, അടിപൊളി
അത് പഴയ സ്റ്റേറ്റ് ഹൈവേ അങ്ങോട്ടായിരുന്നു പറഞ്ഞു.
നല്ല കാട്ടിനുള്ളിലോട്ട് ഇങ്ങനെ
KSRTC പോകണ്ടായിരുന്നില്ല ആ റോഡിൽ കൂടെ.
തിരുവനന്തപുരത്ത് എത്താനായപ്പോഴാണ് മാജിക് പ്ലാനറ്റിൻ്റെ ബോർഡ് കണ്ടത്. രാജേട്ടൻ അതിൻ്റെ തൊട്ടടുത്താണ് താമസം. എന്തായാലും ഞങ്ങൾക്ക് ഫ്രഷ് ആവണം. അപ്പോൾ രാജേട്ടൻ്റെ വീട്ടിൽ പോയി ഫ്രഷ് ആവാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും തീരുമാനിച്ചു.
നമസ്കാരം.
നമസ്കാരം.
പിന്നെ അതെന്താ?
ഞങ്ങൾ All India ട്രിപ്പിലാണ്. ഒരു 3 ദിവസമായി ഇറങ്ങിയിട്ട്.
അതെ,
ആ, അപ്പോൾ തെങ്കാശിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. ഇനി ഇവിടുന്ന് കന്യാകുമാരി വഴി അങ്ങോട്ടേക്ക്.
നമുക്ക് ദോശ ചുട്ടിങ്ങനെ കഴിച്ചാലോ?
പിന്നെന്താ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട് വന്നതാണ്. ആ, അതാ അതാ അവർക്കിട്ടതാ നിങ്ങളെ നമ്പർ വാങ്ങുന്നത്. ബോയ്, ഞാൻ ഇറങ്ങാം.
അപ്പോൾ ഞങ്ങൾ തെങ്കാശിയിൽ നിന്ന് തിരുവനന്തപുരത്തെത്തി. കാറൊന്ന് സർവീസ് കൊടുക്കണമായിരുന്നു. അപ്പോൾ മഹീന്ദ്രയിൽ സർവീസിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കാരണം ഫ്രീ ടൈം അപ്പോൾ ബ്രഹ്മയുഗം കാണാൻ വന്നേക്കാം. അപ്പോൾ മോളിലേക്ക്.
അവരിപ്പോൾ ചെക്ക് ചെയ്തിട്ട് ഇപ്പോൾ വണ്ടി ഇറക്കി തന്നു. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 3-4 മണിക്കൂർ എടുത്തു. മനു എന്ന് പറഞ്ഞ ഒരാളാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം ഇതെല്ലാം കറക്റ്റായി ശരിയാക്കി തന്നു. നമ്മൾ നേരെ പോകുന്നത് നമ്മളെ മുതുകാട് സാറിൻ്റെ മാജിക് പ്ലാനറ്റിലേക്കാണ്. നമ്മൾ രാവിലെ വന്നതും അവിടെയാണ്. രാജാട്ടിൻ്റെ അടുത്ത് വന്ന്, രാജാട്ടൻ എന്ന് പറയുന്നത് മുതുകാട് സാറിൻ്റെ വലകൈയാണ്. രാജാട്ടൻ്റെ അടുത്ത് വന്ന് ഞാൻ മുന്നേയും അവിടെ പോയിട്ടുണ്ട്. ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്റർ എന്നാണ് അതിൻ്റെ പേര് തന്നെ. അതായത് ഡിഫറെൻ്റ്ലി ഏബിൾഡായ കുട്ടികളെ അവിടെ ട്രെയിൻ ചെയ്യുന്നു, പഠിപ്പിക്കുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ചെയ്യുന്നു, അങ്ങനെ പല കാര്യങ്ങളും അവിടെ ഉണ്ട്. നമുക്കതൊക്കെ പോയി കാണാം ആദ്യം. രാജേട്ടനെ പരിചയപ്പെടുത്തുന്നില്ല.
രാജേട്ടൻ thank you.
രാജേട്ടനെ കുറേ ഇൻട്രോ കൊടുത്തോണ്ടെങ്കിൽ രാജേട്ടൻ ആരാന്താന്നൊക്കെ. അതെവിടെ
ഞാൻ തേങ്ങ
ഇവിടെ തന്നെ
ഇത് കുട്ടികളല്ലേ?
അല്ല, നിങ്ങൾ കാണാൻ വേണ്ടി വന്നതാണ് ഇവരൊക്കെ.
ഓ, പുറത്തത്തെ മാജിക് കാണാൻ വന്നു.
ആദ്യം തന്നെ നമ്മളെ കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കാനാണ്. നമുക്ക് കാണാം.
ബിരിയാണി തരാന്ന് പറഞ്ഞാണ്.
ഉള്ള തന്നെയാന്ന് അറിയില്ല. രാവിലെ നെയ്റോസ്റ്റ് തരാന്ന് പറഞ്ഞിട്ട് തന്നിട്ടില്ല.
പാട്ടുണ്ട്, പിന്നെ മാജിക് ഉണ്ട്, ഡാൻസ് ഉണ്ട്, ചിത്രം വരയ്ക്കുന്നവരുണ്ട്.
എല്ലാ ഇതുണ്ട്,
അങ്ങനെ അതെ അതെ, അത് ഓരോ സെക്ഷനായിട്ട് നമ്മൾ
എല്ലാ ടാലന്റ് ആയിട്ടുള്ളത്.
ഇതല്ലേ ഇവിടെയുള്ള ചെടി? ഞാൻ പറയാൻ തെറ്റുണ്ടെങ്കിൽ തിരുത്തിക്കോളൂ. ഇതൊക്കെ ഇവിടുത്തെ കുട്ടികൾ നട്ട ചെടികളാണ്.
കുട്ടികൾ അതെ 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 അതെ. കാരണം 3 പേര് വെച്ചിട്ട് നമ്മൾ കൊടുത്തിരിക്കുകയാണ് ഓരോ കുട്ടികൾ. അതാണ് പേര് വെച്ചിരിക്കുന്നത്.
കുട്ടികളെ പേര് കണ്ടോ?
ഓ, അവിടെ പേരുകളുണ്ട്. ജോൺ ജോസ്, ജ്യോതിലാൽ, ജേസ്, കണ്ണൻ.
ഇത് ലാബിൽ നിന്നും അവരെ സഹായത്തോടു കൂടി ഹോർട്ടിക്കൾച്ചർ തെറാപ്പി ആയിട്ടാണ് ചെയ്യുന്നത്.
മൂന്ന് മൂന്ന് കുട്ടികളായിട്ടാ ചെയ്യണേ.
അത് ഓരോന്നിനും ഇത് തിരിക്കാൻ പറ്റുന്നതാണ്.
നല്ല നല്ല ഗ്രൗണ്ട്. അത് അവർക്ക് ഒരു
ഇത് വീൽ ചെയറിലെ കുട്ടികൾ മാത്രം. ഇത് തുളസിയാ.
ഇതൊക്കെ ഇല്ലേ
തുളസിത്തണ്ട്.
ഈ സാധനങ്ങളില്ലേ, ഈ ചിത്രങ്ങളില്ലേ, ഇത് ഓരോ ആർട്ടിസ്റ്റുകൾ
ആ തുളസി.
ഇത് നമ്മുടെ കേരളത്തിലുള്ള ആർട്ടിസ്റ്റുകൾ വന്നിട്ട് വരച്ചതാണ്.
ഇവിടെ വന്ന് വരച്ചു കൊടുത്തു. പല പല ആൾക്കാരും.
ഇതൊക്കെ
ഓരോ ടീമുകളായിട്ട് വന്നിട്ട് വരച്ച് ഇവിടെ ഓരോ ആഘോഷമായിരുന്നു അന്ന്.
അതായത് നിങ്ങൾക്ക് കാണും ഓരോ ചിത്രങ്ങളും ഓരോ ഓരോ ആൾക്കാർ
ഇതൊക്കെ ഇല്ല.
എഴുതി വെച്ച കുട്ടികളെ വാനോളം ഉയരട്ടെ.
ഓരോ
എന്റെ ചേച്ചിയാ പാട്ട് പാടുന്നവരവിടെയുള്ള കൊച്ചിയിലുള്ള കൊച്ചിയിൽ.
ഓ ബ്ലൈൻഡ്.
Football നമ്മൾ ഇവിടെ ആരംഭിച്ച് നടത്തിയത്.
ആ
മാജിക് പ്ലാനറ്റിൽ നിന്ന് നേരെ തിരിച്ച് രാജാട്ടിൻ്റെ വീട്ടിലേക്ക്. ലച്ചു സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടാവും. അവളെ ഒന്ന് കാണണം. കഴിഞ്ഞ തവണ വന്നപ്പോഴും അവളെ കാണാൻ സാധിച്ചിരുന്നില്ല. കുറച്ച് സമയം അവളെ കൂടെ ചെലവഴിക്കണം.
ഇപ്പം ഇങ്ങനെ വരച്ചിട്ടോ? ഇത് പെന്നോണ്ട് വരച്ചതാ.
പെണ്ണോണ്ട് വെച്ചതൊന്നുമല്ല.
ശരിക്കും എന്നോട് വെച്ചോളൂ. ഇവിടെ പകുതി ഇവിടെ ലൈന് കട്ടായിട്ടുണ്ട്.
അല്ല അല്ല. വാർമഴവില്ലേ മായല്ലേ.
അയ്യോ പഴയ എടി, ഇതൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്തുള്ളതാ.
അയ്യോ മറന്നുപോയി.
വേറെ എന്തൊക്കെ പാടുന്നുണ്ടോ പാട്.
രേണുകേ നീരാഗരേണു കിനാവിന്റെ നീല കടമ്പിൽ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ.
ഇതേരാ?
അമ്മ
ഏ മുത്തേ അമ്മനെ കാണിച്ചതേ കഴുതന്റെ വായ പോലെ ആക്കിയിട്ടുണ്ടോ?
അമ്മ
ചായ കുടിച്ചോ?
വന്നതേ ഉള്ളൂ,
ചായ വേണ്ടേ? ചായ വേണോ ഐസ്ക്രീം വേണോ?
ഒന്നും വേണ്ട.
ഒന്നും വേണ്ടേ? ഐസ്ക്രീം വേണോ നോക്കുന്നേ, അമ്മനെ നോക്കുന്നത്. എവിടെ പോണ്ടേ പറയും.
എവിടെയെങ്കിലും പോയാ മതി.
എന്നാ തിരിച്ചു പോയാലോ?
അയ്യോ അങ്ങനെ പറയാൻ പറ്റൂല.
ലച്ചു ഇപ്പൊ എത്രയല്ലേ പഠിക്കണം?
സെക്കൻഡ്.
നമ്മളെ ഫേവറേറ്റ്സ് ആണ് ഇതോ.
ആ അത് നമ്മളന്ന് വാങ്ങിച്ചല്ലോ.
1 2 3. നമുക്ക് പോയി തിന്നാം.
ഒന്നും മിണ്ടാണ്ട്.
കിടുക്കാച്ചി ചോക്കോബാറുണ്ട്.
ആ എന്നിട്ട് അത് ഐസല്ലേ? ഇതെന്താ ഐസ്?
വയസ്സല്ലേ?
ഇതെന്താ ചൂടല്ലേ?
മാജിക് ആണ്.
എന്റെ കയ്യില് ഇപ്പൊ ഒരു ഡെക്ക് കാർഡ് ഉണ്ട്.
ഓക്കെ,
അപ്പൊ ഏട്ടൻ എന്താ ചെയ്യണ്ടേ? ഏട്ടൻ ഇഷ്ടമുള്ള സ്ഥലത്ത് കട്ടാക്കിയിട്ട് വെച്ചോളൂ. ഈ കൈമ വെച്ചോളൂ, ഈ കൈമ വെച്ചോ, ഇങ്ങനെ വെച്ചോ.
കട്ടാക്കി ഈ കൈ മേലെ വെക്കണം. ആ വെച്ചു, ആ വെച്ചു.
ചേഞ്ച് ചെയ്യണ്ടല്ലോ.
ഇല്ല.
ഇനി ഈ ടോപ്പത്തെ കാർഡ് എടുത്തോളൂ,
ഓക്കെ, ഇനി
ക്യാമറ കാണിച്ചോളൂ. ഞാൻ നോക്കുന്നില്ല, ഞാൻ നോക്കിയിട്ടില്ല.
നീ നോക്കല്ലേ കണ്ണുകൂട്ട്. ആ ഓക്കെ,
കണ്ടോ?
ആ
ഇനി ആ കാർഡ് നോക്കിയാലും മനസ്സിൽ വെച്ചോളൂ, പറയരുത്.
ആ
എൻ്റെ കണ്ണുകൾക്ക് മാത്രം നോക്കുക.
പറയരുത്. നോക്കി. കണ്ണും കണ്ണും.
ആ
ചോപ്പാണ് അല്ലേ കാർഡ്?
അല്ല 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 അല്ല.
ആ ആണ്. ഡയമണ്ട്, 8 of diamond.
എൻ്റെ അടുത്ത് പറ, എൻ്റെ അടുത്ത് ഇത് ഒരു സാധനം കാണിക്കാം.
ടോപ്പത്തെ കാർഡ് എടുത്തോളൂ.
ക്യാമറ കാണിക്കണ്ടേ?
ആ ഞാൻ നോക്കുന്നില്ലേ?
നോക്കരുത്,
ഇല്ല. കണ്ടോ?
ആ
അടുത്തത് എന്നെ നോക്കിയാലും മനസ്സിൽ വെച്ചോളൂ, പറയരുത്. എൻ്റെ കണ്ണുകൾക്ക് മാത്രം നോക്കുക.
നിന്റെ കണ്ണിന് മാത്രമേ നോക്കൂ. പറയും
കണ്ണുകൾക്ക് മാത്രം.
പറയും.
കളറൊന്നുമില്ല ആ കാർഡിന്, മിക്സ്ഡ് ആണ്.
കളറില്ലേ? മിക്സ്ഡാ.
ഒറിജിനൽ ജോക്കറാണ് അല്ലേ?
ഞാനാ?
ഒറിജിനൽ ജോക്കർ അല്ല, കാർഡ് ജോക്കർ. ഒറിജിനൽ ജോക്കർ അല്ലേ?
അല്ലല്ലോ
ആണല്ലോ,
പെട്ടു,
അല്ലല്ലോ അല്ല.
ആണല്ലോ, ആണല്ലോ,
പെട്ടല്ലോ.
അല്ലെങ്കിലോ?
ആണല്ലോ.
ആണല്ലോ, ആണല്ലോ.
അല്ല അല്ല അല്ലെങ്കിലോ? അല്ലെങ്കിലോ?
പിന്നെ നോക്കട്ടെ.
നമ്പർ പറ. അഡാ.
തെറ്റിപ്പോയി ഗൈസ്, തെറ്റിപ്പോയി.
അല്ലട്ടോ ഗൈസ്, തങ്ങൾ കാർഡ് എടുത്ത് മാറ്റി വെച്ചതാണ്. കണ്ടോ ഗൈസ്, കാർഡ് കണ്ടോ? കാർഡ് കണ്ടോ? ഇതാണ് കാർഡ്. അപ്പൊ എന്റെ മാജിക് ഫ്ലോപ്പ് ആയില്ലല്ലോ.
അപ്പൊ എല്ലാവരോടും ഹായ് പറഞ്ഞോ, thank you പറഞ്ഞോ, ബൈ പറഞ്ഞോ.
Thank you, bye bye.
രാത്രിയത്തെ താമസം DYFI ഓഫീസിൽ സനോജേട്ടൻ റെഡിയാക്കിയിട്ടുണ്ട്. ലച്ചുവിനോട് ബായ് പറഞ്ഞ് നേരെ ഓഫീസിലേക്ക്. ഓഫീസിലെത്തുമ്പോൾ സാജിർക്കയുണ്ട് അവിടെ. സാജിർക്കനെയും കൂട്ടി ഡിന്നർ കഴിക്കാൻ വേണ്ടി നേരെ മീര ചേച്ചിയുടെ തട്ടുകടയിലേക്ക് പോകുന്ന വഴിക്കാണ് സാജിർക്ക മീര ചേച്ചിയുടെ കഥ ഞങ്ങളോട് പറയുന്നത്. അവരൊരു ദിവസം വർക്ക് ചെയ്യുന്നത് 3 ഷിഫ്റ്റാണ്. ആദ്യം യൂണിവേഴ്സിറ്റിയിലും അത് കഴിഞ്ഞ് DYFI ഓഫീസിലും അത് കഴിഞ്ഞ് രാത്രി തട്ടുകടയിലും. രാവിലെ 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന മീര ചേച്ചി തിരിച്ച് വീടെത്തുമ്പോഴേക്ക് രാത്രി 11 മണി കഴിയും. മീര ചേച്ചി വീടെത്തുന്നതും കാത്ത് അവരുടെ മകൻ കാത്തിരിക്കുന്നുണ്ടാവും. അവരുടെ മകന് Football ജീവനാണ്. അവന് നൽകാൻ ഒരു Football മീര ചേച്ചി ഏൽപ്പിച്ചതിന് ശേഷം ഞങ്ങൾ താമസ സ്ഥലത്തേക്ക് മടങ്ങി.
ഞങ്ങൾ തന്നെ
അവനിത് കാണുമ്പോ ഇതിനേക്കാളും സന്തോഷമാകും.
നല്ലോണം കളിക്കാൻ പറ.
അത് CK തന്നതെന്ന് പറഞ്ഞാ പിന്നെ
പിന്നെ ഭയങ്കര ഇഷ്ടമാണ്. വന്നായിരുന്നു കാണാൻ വേണ്ടി ഞാൻ പറഞ്ഞു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, തെറി മാത്രം വിളിക്കരുത്.
കമന്റും ചെയ്യുക. Bye bye.
Bye bye.